കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ് മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ മർത്ത് മറിയം ആർച്ചുഡീക്കൻ തീർത്ഥാടന ദൈവാലയം. ആഗോള മരിയൻ തീർത്ഥാടനത്തിനും മൂന്ന് നോമ്പിനോട് അനുബന്ധിച്ചുള്ള കപ്പൽ പ്രദക്ഷിണത്തിനും പ്രസിദ്ധമായ ഈ ദേവാലയം പാലാ രൂപതയുടെ കീഴിലാണ്. നൂറ്റാണ്ടുകൾക്കു മുൻപ് കന്നുകാലികളെ മേയിച്ചു നടന്ന് കാട്ടിലകപ്പെട്ട ഇടയബാലകർക്ക് പരിശുദ്ധ കന്യാമറിയം മുത്തിയമ്മയുടെ രൂപത്തിൽ ഇവിടെ വച്ച് ദർശനം നൽകുകയും ദാഹജലത്തിനായി നീരുറവ കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. AD 105-ലാണ് ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. ഇവിടെ ഒരേ ചുറ്റുവട്ടത്ത് തന്നെ മൂന്ന് പള്ളികളുണ്ട്. ഒന്ന് ഇടവക പള്ളിയായ വലിയ പള്ളി. അതിനു തൊട്ട് കിഴക്ക് സെമിത്തേരിയിൽ വിശുദ്ധ ഔസേപ്പിന്റെ നാമത്തിൽ ഒരു കപ്പേള. അതിനും തെക്കായി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിൽ ചെറിയ പള്ളി. പല പ്രാവശ്യം ഈ പള്ളി പുതുക്കി പണിതു. ഓരോ തവണയും വടക്കോട്ട് വീതിക്കുകയാണ് ചെയ്തത്. ആദ്യ പള്ളിയുടെ മദ്ബഹ പിന്നത്തെ പുതുക്കലോടെ തെക്കേയരികിലായി. തെക്കേ സങ്കീർത്തിയെന്ന് ഇതിനു പേരുമിട്ടു. അവിടെയുള്ള അൾത്താരയിലാണ് മാതാവിന്റെ കരിങ്കൽ പ്രതിമ. ആ അൾത്താരയ്ക്ക് നേരെയാണ് കുരിശിൻ തൊട്ടിയിലെ കൽക്കുരിശുകൾ. പള്ളിക്ക് വടക്കോട്ട് വീതി കൂട്ടി എന്നതിന് തെളിവ് ഈ കൽക്കുരിശുകൾ തന്നെ. 1960-ലാണ് വലിയ പള്ളിയുടെ ഗോപുരങ്ങൾ പണിയുന്നത്. 2018 ഫാദർ ഡോ ജോസഫ് തടത്തിൽ വീതി കൂട്ടിയത്. അവസാനമായി പുതുക്കി പണിത വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള ഈ പള്ളി വലിയ പള്ളിക്ക് കിഴക്ക് ഉയർന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ പള്ളിയോട് ചേർന്നാണ് മണിമാളിക സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണിത്. 48 അടി ഉയരമുള്ള കുരിശും അതിന്റെ കരിങ്കൽത്തറയും AD 1575-ൽ പണികഴിപ്പിച്ചവയാണ്. കരിങ്കൽത്തറയിൽ ഈശോയുടെ ശരീരത്തോടുകൂടിയ കുരിശും പെലിക്കൻ പക്ഷിയും മുന്തിരിക്കുലകളും കൊത്തിവച്ചിരിക്കുന്നു. ഒപ്പം താമരയിലകളും. ഇത് ബുദ്ധമത സ്വാധീനത്തെ സൂചിപ്പിക്കുന്നു. ചുറ്റുവിളക്ക് കത്തിക്കുക എന്ന നസ്രാണി പാരമ്പര്യമാണ് ഇവിടുത്തെ നേർച്ച. ചെറിയ പള്ളിയുടെ തെക്ക് വശത്തായാണ് മണിമാളിക. മൂന്ന് ഭീമൻ മണികളുള്ള ഈ മണിമാളിക 1910-ൽ നിർമ്മിച്ചതാണ്. 1911-ൽ ജർമ്മനിയിലെ ഹാംബുർഗിൽ നിന്ന് 30,000 രൂപ മുടക്കി നാല് മണികൾ കപ്പൽ മാർഗം കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. യാത്രാമധ്യേ ഒരെണ്ണം കടലിൽ നഷ്ടപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. പള്ളിയിലെ രേഖകൾ പ്രകാരം മണികൾക്ക് യഥാക്രമം 1666 കിലോഗ്രാം, 1173 കിലോഗ്രാം, 710 കിലോഗ്രാം ഭാരമുണ്ട്. സപ്തസ്വരങ്ങൾ വായിക്കാമെന്ന് കരുതപ്പെടുന്ന ഈ മണികൾ ഭാരക്കൂടുതൽ മൂലം ചവിട്ടിയാണ് മുഴക്കുന്നത്. മൂന്ന് നോമ്പ്, എട്ട് നോമ്പ്, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന തിരുനാളുകൾ.
ഇതിൽ തന്നെ മൂന്ന് നോയമ്പ് തിരുനാൾ ആണ് ഏറ്റവും പ്രസിദ്ധവും ആഘോഷപൂർവം കൊണ്ടാടുന്നതും. 50 നോയമ്പിനു 18 ദിവസം മുന്നോടിയായാണ് മൂന്ന് നോയമ്പ് തിരുനാൾ കൊണ്ടാടുന്നത്. മൂന്ന് നോയമ്പ് തിരുനാളിലെ രണ്ടാം ദിവസത്തെ കപ്പൽ പ്രദക്ഷിണം വളരെ പ്രസിദ്ധമാണ്. മാസദ്യ വെള്ളിയാഴ്ചകളിൽ ഒട്ടേറെ തീർത്ഥാടകർ എത്തുന്ന പതിവുള്ളതിനാൽ അന്നേ ദിവസം ഒട്ടേറെ കുർബാനകളും നേർച്ചവഴിപാടുകളും നടക്കുന്നു. കടപ്പൂർ നിവാസികൾക്കാണ് കപ്പൽ എടുക്കുന്നതിനുള്ള അവകാശം. കറുത്തേടം, ചെമ്പൻകുളം, പുതുശ്ശേരി, അഞ്ചേരി, വലിയ വീട് എന്നീ 5 വീട്ടുകാരാണ് മൂന്ന് നോമ്പ് തിരുനാളിന് കപ്പൽ വഹിക്കുന്നത്. കുറവിലങ്ങാട് മാർത്തമറിയം പള്ളിക്ക് ചരിത്രപരവും പരമ്പരാഗതവുമായ നിരവധി മൂല്യങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും അപൂർവമായ പള്ളികളിൽ ഒന്നാണിത്. ഫ്രാൻസിലെ ലൂർദിലെ പോലെ ഇവിടെ കെട്ടിടം പണിയാൻ സ്ഥലം കാണിച്ചു കൊടുത്തത് മറ്റാരുമല്ല, മനുഷ്യരാശിയുടെ രക്ഷകന്റെ പരിശുദ്ധ അമ്മയാണ് മുത്തിയമ്മ. ഒന്നാം നൂറ്റാണ്ടിൽ സഭ സ്ഥാപിതമായതുമുതൽ ജാതി, മത, പ്രദേശ, സ്ഥാന വിവേചനമില്ലാതെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ തടിച്ചുകൂടുന്ന അനേകം ആളുകൾക്ക് ഇത് ഒരു ആശ്വാസ സ്ഥലമായി വർത്തിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളി മണിയായി കണക്കാക്കപ്പെടുന്ന മൂന്ന് ഭീമാകാരമായ മണികളാണ് മറ്റൊരു പ്രധാന ആകർഷണം. 1911 ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന ഈ മൂന്ന് മണികൾ യഥാക്രമം 1829 കിലോഗ്രാം, 1317 കിലോഗ്രാം, 866 കിലോഗ്രാം ഭാരമാണ്. അതിലൊന്നിന് 6 അടിയിലധികം ഉയരമുണ്ട്. പോർച്ചുഗലിൽ നിന്ന് ഒരു ലിഖിതവുമായി കൊണ്ടുവന്ന മറ്റൊരു മണിയുണ്ട്. പള്ളിയുടെ മുൻവശത്ത് ഒറ്റക്കൽ കരിങ്കൽ കുരിശ് സ്ഥിതി ചെയ്യുന്നു. ഓപ്പൺ എയർ ക്രോസിന് 34 അടി ഉയരമുണ്ട്. ഇത് 1575 AD സ്ഥാപിച്ചതാണ്. ഓപ്പൺ എയർ ക്രോസിൽ 124 വിളക്കുകൾ ഉണ്ട്.
ചരിത്രമുറങ്ങുന്ന കുറവിലങ്ങാട്. മാതാവ് ആദ്യം പ്രത്യക്ഷപ്പെട്ട പള്ളി. കൽക്കുരിശും കപ്പൽ പ്രദക്ഷിണവും. കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കുറവിലങ്ങാട് മാർത്തമറിയം പള്ളിയുടെ വിശേഷങ്ങൾ. ചരിത്രവും ഐതിഹ്യവും ഒരുപാടുള്ള നാടാണ് കുറവിലങ്ങാട്. പ്രത്യേകിച്ചും ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ പ്രത്യേക സ്ഥാനം തന്നെ ഈ നാടിനുണ്ട്. ലോകത്തിൽ ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന കുറവിലങ്ങാട് പള്ളി കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കുറവിലങ്ങാട് മാർത്തമറിയം പള്ളി. കേരളത്തിൽ തോമശ്ലീഹ സ്ഥാപിച്ച ഏഴപ്പള്ളികൾ കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രശസ്തമായിരിക്കുന്ന ദേവാലയമാണ് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് സ്ഥിതി ചെയ്യുന്ന കുറവിലങ്ങാട് മർത്തമറിയം ഫൊറോന ദേവാലയം. കേരളത്തിലെ അറിയപ്പെടുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ദേവാലയം. വിശ്വാസങ്ങളുടെയും കഥകളുടെയും കാര്യത്തിൽ സമ്പന്നമാണ് ഈ ദേവാലയം. ലോകത്തിൽ ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഇവിടെ ഈ ദേവാലയം ഇരിക്കുന്ന സ്ഥാനത്താണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ബാലന്മാർക്കു മുന്നിൽ ഒരു വൃദ്ധയുടെ വേഷത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടുവെന്നും അവർക്ക് അപ്പം നൽകി എന്നുമാണ് കഥ.
കൂടാതെ ദാഹം ശമിപ്പിക്കുവാൻ ഒരു ഉറവയും കാണിച്ചു കൊടുത്തു. അങ്ങനെ വിശപ്പും ദാഹവും മാറി തിരിച്ച് വീട്ടിലെത്തിയ കുട്ടികൾ ഈ സംഭവം വീട്ടിലറിയിക്കുകയും ചെയ്തു. പിന്നീട് മാതാപിതാക്കളെയും കൂട്ടി കുട്ടികൾ ഇവിടെ എത്തിയപ്പോൾ തോളിൽ കുരിശുചുമന്ന് നിൽക്കുന്ന ഉണ്ണിയേസുവിനെ കൈകളിലേന്തിയ രൂപവുമായി മാതാവ് വീണ്ടും അവർക്കു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അന്ന് കാണിച്ചു കൊടുത്ത നീരുറവയ്ക്കു മുന്നിൽ ഒരു ദേവാലയം നിർമ്മിക്കുവാൻ മാതാവ് ആവശ്യപ്പെട്ടിരുന്നുവത്രേ. അങ്ങനെയാണ് ഇന്നു കാണുന്ന ഈ ദേവാലയം ഇവിടെ നിർമ്മിച്ചത്. പാലയൂരിൽ നിന്നും ക്രിസ്തുമതം സ്വീകരിച്ച രണ്ട് ലോമറ്റം തറവാടുകാരുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ കഥ. കുടിയനാട് ആയിരുന്നുവത്രേ ഇവർ താമസിച്ചിരുന്നത്. ഒരു വേനലിൽ മഴ പെയ്യുവാൻ തുടങ്ങിയപ്പോൾ ഇവിടുത്തെ കാരണവർ പാച്ചോർ നേർച്ചയുമായി തന്റെ ഇടവ പള്ളിയായ കടുത്തുരുത്തിയിലേക്ക് പോയി. പോകുന്ന വഴി മാതാവ് പ്രത്യക്ഷപ്പെടുകയും കാലിമേയ്ക്കുന്ന കുട്ടികൾക്ക് ആ പാച്ചോർ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ചാൽ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ വന്നാൽ താൻ കാണിച്ചു തരുന്ന സ്ഥലത്ത് പള്ളി നിർമ്മിക്കണമെന്നും അതിനടയാളമായി ഉറവ കാണിച്ചു കൊടുക്കുകയും ചെയ്തു മാതാവ്. അതിനുശേഷമാണ് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചതെന്നാണ് മറ്റൊരു വിശ്വാസം. എത്ര കുടത്ത വേനലും ഇന്നും വറ്റാതെ നിൽക്കുന്ന ഇവിടുത്തെ കിണറിൻ പള്ളിയുടെ ചരിത്രത്തെയാളം തന്നെ പഴക്കമുണ്ട്. മാതാവ് കാണിച്ചു കൊടുത്ത അത്ഭുത ഉറവ ഇവിടെയാണെന്നാണ് വിശ്വാസം. രോഗം മാറുവാനും മറ്റും അത്ഭുതകരമായ കഴിവുകൾ ഉള്ള ജലമാണ് ഈ കിണറ്റിലേത് എന്നാണ് വിശ്വാസം. ഉയർന്ന ഒരു പ്രദേശത്ത് ചെറിയ താഴ്ചയിൽ വറ്റാത്ത വെള്ളമുള്ള ഈ ഉറവ ഇന്നും ഒരു അത്ഭുതമാണ്.
മതിയൊക്കെ അതുങ്ങൾ വിശന്നും കുരുങ്ങി നടന്നപ്പോൾ അമ്മ ഇങ്ങനെ കൈ കൊണ്ട് മാന്തി ഉണ്ടാക്കിയ ഉറവയാ.
ആ ആ ഉവ്വ ഉവ്വ
മോട്ടർ അടിച്ച് വിട്ടിരിക്കുന്ന ഈ വെള്ളം. അപ്പം അതൊക്കെ കൊണ്ട് പണ്ടൊക്കെ ഞങ്ങൾ കോരും.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോഴെല്ലാം തൊട്ടിയും കയറും ഗ്ലാസും എല്ലാം ഇടുമായിരുന്നു ഈ വെള്ളത്തിൽ.
ഉവ്വ
അതാ ഇപ്പം ഇങ്ങനെ അടച്ചു കെട്ടിയത്. ഇപ്പം എല്ലാവർക്കും കാണത്തക്ക രീതി വലയിട്ടപ്പം നോട്ടും ചില്ലറ ഇതിനകത്തിടും.
ആ ആ ഉവ്വ ഉവ്വ.
അതുകൊണ്ട് ഞങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് ഈ വലയിട്ടിരിക്കുന്നത്.
ഇതിനൊത്തിരി ആഴമുണ്ടോ?
ഇല്ല മോനെ, ഒത്തിരി ആഴം.
ആ,
ഇതൊക്കെ സന്ധ്യ വൈകുന്നേരമൊക്കെ ഇതിനകത്ത് ലൈറ്റ് ഇടും, വെള്ളം കാണാം.
ലൈറ്റ് അന്നേരം വെള്ളം കാണാല്ലേ?
വൈകുന്നേരം ലൈറ്റ് ഇടും. ഇപ്പൊ ലൈറ്റ് ഇല്ല.
ആ ആ ആ ഉവ്വ ഉവ്വ.
ഈ ആ കൗണ്ടറിലൊരു ഒരിക്കലും പറ്റിയല്ല മോനെ.
ഇതൊരിക്കലും അങ്ങനെ പറ്റില്ല അല്ലേ? ആ ഉവ്വ.
പണ്ടിങ്ങനെ കെട്ടിയപ്പോ ഈ കിണർ തേകിയിട്ട് ആ വെള്ളം എന്റെ കാല് കഴിയാർക്ക് ഒത്തിരി രോഗശാന്തിയൊക്കെ കിട്ടി.
ആ ഉവ്വ
ഇങ്ങനെ ഉറവ വന്നപ്പോ ഉറവേന്ന് എടുത്തേ അത് കെട്ടിയപ്പോഴും തേകി തേകാൻ കൂടിയവർക്കൊക്കെ ഒത്തിരി അസുഖങ്ങളോ രോഗശാന്തിയൊക്കെ അമ്മ കൊടുത്തു.
ഉവ്വ. ആ ഉവ്വ. ആ ആ ഉവ്വ
ഇവിടെ 105-ൽ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലവും അമ്മ ഇങ്ങനെ കാണിച്ചു കൊടുത്ത അവിടെ ഫോട്ടോയുണ്ട്.
ഉവ്വ. ആ ആ ആ
ഈ ദേവാലയം അമ്മ പറഞ്ഞിട്ടാണ് ഈ ദേവാലയം ഇവിടെ വെച്ചത്.
ആ ഉവ്വ ഉവ്വ.
പിന്നെ നമ്മൾ പള്ളിയിൽ ഇച്ചിരി പരിഷ്കരിച്ച് പരിഷ്കരിച്ചെടുക്കും.
ആ ഉവ്വ.
ഒറ്റമതിൽക്കെട്ടിനുള്ളിൽ കാണുന്ന മൂന്ന് ദേവാലയങ്ങളാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. വലിയ പള്ളി എന്നറിയപ്പെടുന്ന ഇടവകപ്പള്ളിയാണ് അതിൽ പ്രധാനപ്പെട്ടത്. പലതവണ പുതുക്കിപ്പണിത ഈ ദേവാലയം ഇന്നു കാണുന്ന രീതിയിലായത് 1960-കളിലാണ്. പള്ളിയുടെ മണിമാളികയോട് ചേർന്നു സ്ഥിതി ചെയ്യുന്ന ചെറിയ പള്ളി സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ളതാണ്. അടുത്തത് യൗസേപ്പിന്റെ നാമത്തിലുള്ള ഒരു ചെറിയ കപ്പേളയാണ്. കുറവിലങ്ങാട് പള്ളി എന്ന് കേൾക്കുമ്പോൾ വിശ്വാസികൾക്ക് ആദ്യം ഓർമ്മ വരിക ഇവിടുത്തെ മൂന്ന് നോയമ്പു തിരുനാൾ തന്നെയാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് തിരുനാളിനായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നത്. കപ്പൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ആചരിക്കുന്ന ഈ നോയമ്പ് കേരളത്തിലെ അത്യപൂർവം ദേവാലയങ്ങളിൽ മാത്രമേ ആഘോഷിക്കാറുള്ളൂ. മൂന്ന് നോമ്പു തിരുനാളിന്റെ ഭാഗമായി ആചരിക്കുന്നതാണ് പ്രസിദ്ധമായ കപ്പലോട്ടം. തിരുനാളിന്റെ രണ്ടാമത്തെ ദിവസമാണ് പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം നടക്കുക. അലങ്കരിച്ച ചെറിയ ഒരു കപ്പൽ എടുത്തുയർത്തി പള്ളിക്ക് ചുറ്റും മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നതാണിത്. കറുത്തേടം, ചെമ്പൻകുളം, പുതുശ്ശേരി, അഞ്ചേരി, വലിയ വീട് എന്നീ അഞ്ചു വീട്ടുകാരാണ് മൂന്ന് നോമ്പ് തിരുനാളിൻ കപ്പൽ വഹിക്കുന്നത്. കടപ്പൂർ പ്രദേശക്കാർക്കാണ് കപ്പൽ എടുക്കുന്നതിനുള്ള അവകാശം. കോട്ടയത്തുനിന്നും 22 കിലോമീറ്ററും പാലായിൽ നിന്ന് പാലാവൈക്കം റോഡ് വഴി 18 കിലോമീറ്ററും ആണ് കുറവിലങ്ങാട് പള്ളിയിലേക്കുള്ളത്. ഏറ്റുമാനൂരിൽ നിന്നും 10 കിലോമീറ്റർ ദൂരമുണ്ട്. MC റോഡിൽ വഴിയരുകിലായാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും അസാന്നിധ്യം നിങ്ങളായിരിക്കുന്ന ഇടവകകളിൽ ആളുകൾക്ക് അനുഭവപ്പെടുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങളെ കാണാതായിരിക്കുമ്പോൾ അവർ പരസ്പരം ചോദിക്കും, നമ്മുടെ സിസ്റ്റേഴ്സ് എവിടെ പോയി? അപ്പോൾ നിങ്ങളുടെ വികാരിയച്ഛൻ പറയും, ഇന്ന് ലോക സമർപ്പിത ആഗോള സമർപ്പിത ദിനമാണ്. അപ്പോഴവർക്ക് അത്ഭുതം തോന്നും, എന്താണ് ഈ ആഗോള സമർപ്പിത ദിനം? അതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരം അവർക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ മടങ്ങി നിങ്ങളുടെ ഇടവകകളിൽ ചെല്ലുമ്പോൾ നാളെയോ അടുത്ത ആഴ്ചയോ പറഞ്ഞു കൊടുക്കണം, ഈശോയെ ദൈവാലയത്തിൽ കാഴ്ചവെച്ചതിന്റെ ഓർമ്മ ദിനമാണ് ആഗോള സമർപ്പിത ദിനമായി ആചരിക്കുന്നത്. ഇത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആരംഭിച്ച ഒരു ആചരണമാണ് ആഗോള സഭയിൽ. ഇന്നേ ദിനം പ്രാദേശിക സഭകളിൽ, അതായത് രൂപതകളിൽ, അതുപോലെ തന്നെ ഈ ആഴ്ച അവസാനം ഇടവകകളിൽ ഈ ആഗോള സമർപ്പിത ദിനം ആചരിക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ വർഷം വത്തിക്കാനിൽ ആഗോള സമർപ്പിത ദിനം ആചരിക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. അത് ഈ വലിയ ജൂബിലിയുടെ ഭാഗമായിട്ടാണ് ഇത് ആചരിക്കുന്നത്.
ഇന്നലെ വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥനയുടെ സമയത്ത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സമർപ്പിതർക്ക് നൽകിയ സന്ദേശമെല്ലാം യൂട്യൂബിലുണ്ട്.
പ്രാർത്ഥനയുടെ സമയത്ത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സമർപ്പിതർക്ക് നൽകിയ സന്ദേശമെല്ലാം യൂട്യൂബിലുണ്ട്.
നമ്മുടെ രൂപതയിലെ സിസ്റ്റേഴ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആ സന്ദേശത്തിന്റെ ഒരു ചുരുക്കം, ഒരു റിപ്പോർട്ട്, ഒരു വീഡിയോ ആയിട്ട് കിടക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾ കണ്ടു കാണും.
നമ്മുടെ രൂപതയിലെ സിസ്റ്റേഴ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആ സന്ദേശത്തിന്റെ ഒരു ചുരുക്കം, റിപ്പോർട്ട് വീഡിയോ ആയിട്ട് കിടക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും.
പ്രിയപ്പെട്ടവരെ, സമർപ്പിതർ സഭയുടെ അവിഭാജ്യ ഘടകമാണ്.
പ്രിയപ്പെട്ടവരെ, സമർപ്പിതർ സഭയുടെ അവിഭാജ്യ ഘടകമാണ്.
സമർപ്പിതരിലൂടെ സഭയിൽ നിർവഹിക്കപ്പെടുന്ന വലിയ ശുശ്രൂഷകൾ അതൊരിക്കലും മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല.
സമർപ്പിതരിലൂടെ സഭയിൽ നിർവഹിക്കപ്പെടുന്ന വലിയ ശുശ്രൂഷകൾ അതൊരിക്കലും മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല.
അത് അമൂല്യമായ ഒരു ശുശ്രൂഷയാണ്.
അത് അമൂല്യമായ ഒരു ശുശ്രൂഷയാണ്.
സുവിശേഷ പ്രഘോഷണ രംഗത്ത്, അജപാലന രംഗത്ത്, വിശ്വാസ പരിശീലന രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ, അങ്ങനെ സമർപ്പിതർ കടന്നു ചെല്ലാത്ത ഒരിടവും സഭയിലില്ല.
രംഗത്ത്, അജപാലന രംഗത്ത്, വിശ്വാസ പരിശീലന രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ, ആതുര ശുശ്രൂഷ മേഖലയിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ അങ്ങനെ സമർപ്പിതർ കടന്നു ചെല്ലാത്ത ഒരിടവും സഭയിലില്ല.
ഇന്ന് വത്തിക്കാന്റെ സമർപ്പിതർക്കായിട്ടുള്ള
വത്തിക്കാന്റെ സമർപ്പിതർക്കായിട്ടുള്ള
ആ ഡിക്കാസ്ട്രിയുടെ ചാർജ് വഹിക്കുന്നത് ഒരു സന്യാസിനിയാണ്.
ശാസ്ത്രിയുടെ ചാർജ് വഹിക്കുന്നത് ഒരു സന്യാസിനിയാണ്.
ദൈവം
ദൈവം
വലിയ കഴിവുകളും സാധ്യതകളും നൽകിക്കൊണ്ടാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്.
വലിയ കഴിവുകളും സാധ്യതകളും നൽകിക്കൊണ്ടാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ആ സ്ത്രീകളുടെ എല്ലാ സാധ്യതകളെയും ആത്മീയ അർത്ഥത്തിലും
ആ സ്ത്രീകളുടെ എല്ലാ സാധ്യതകളെയും ആത്മീയ അർത്ഥത്തിലും
മനുഷ്യവംശത്തിന് പ്രയോജനം ചെയ്യുന്ന രീതിയിലും വിനിയോഗിക്കുവാനായി പ്രത്യേകമായിട്ട് അവിടുത്തെ വിളി സ്വീകരിച്ച് വന്നിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
മനുഷ്യവംശത്തിന് പ്രയോജനം ചെയ്യുന്ന രീതിയിലും വിനിയോഗിക്കുവാനായി പ്രത്യേകമായിട്ട് അവിടുത്തെ സ്വീകരിച്ച് വന്നിരിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
എനിക്കിന്ന് ഈ ഞായറാഴ്ച ഈ സമർപ്പിത ദിനത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ള തിരുവചനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഇവിടെ വായിച്ച് കേൾക്കപ്പെട്ട തിരുവചനമാണ്.
ഈ ഞായറാഴ്ച സമർപ്പിത ദിനത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ള തിരുവചനം ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഇവിടെ വായിച്ച് തിരുവചനമാണ്.
അത് ഇന്നലെ പരിശുദ്ധ പിതാവിന്റെ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഉപയോഗിക്കപ്പെട്ട വചനഭാഗമാണ്.
പിതാവിന്റെ പ്രാർത്ഥനയിൽ പ്രത്യേകമായിട്ട് ഉപയോഗിക്കപ്പെട്ട വചനഭാഗമാണ്.
പുസ്തകത്തിന്റെ ആരംഭത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, ഇതാ ഞാൻ അങ്ങയുടെ ഹിതം നിറവേറ്റാനായി വന്നിരിക്കുന്നു.
പുസ്തകത്തിന്റെ ആരംഭത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, ഇതാ ഞാൻ അങ്ങയുടെ ഹിതം നിറവേറ്റാനായി വന്നിരിക്കുന്നു.
സമർപ്പിത ജീവിതത്തിന്റെ ഒരു ദൗത്യം മാത്രമേയുള്ളൂ, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക.
സമർപ്പിത ജീവിതത്തിന്റെ ഒരു ദൗത്യം മാത്രമേയുള്ളൂ, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക.
ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക എന്നുള്ള ഒരേ ഒരു ഹിതം, ഒരേ ഒരു തീരുമാനം, ഒരേ ഒരു ലക്ഷ്യം, അതുമാത്രമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിസ്ഥാനവും അതിന്റെ ലക്ഷ്യവും അതിന്റെ തിളക്കവും അതിന്റെ പ്രകാശവും.
ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക എന്നുള്ള ഒരേ ഒരു ഹിതം, ഒരേ ഒരു തീരുമാനം, ഒരേ ഒരു ലക്ഷ്യം, അത് മാത്രമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിസ്ഥാനവും അതിന്റെ ലക്ഷ്യവും അതിന്റെ തിളക്കവും അതിന്റെ പ്രകാശവും.
മൂന്ന് സുവിശേഷ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ് സന്യസ്തർ.
മൂന്ന് സുവിശേഷ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ് സന്യസ്തർ.
അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ.
അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ, കർത്താവിനും സഭയ്ക്കുമായി പൂർണ്ണമായും തങ്ങളെ തന്നെ അർപ്പിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങൾ.
കർത്താവിനും സഭയ്ക്കുമായി പൂർണ്ണമായും തങ്ങളെ തന്നെ അർപ്പിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങൾ. ഭൗതികതയുടെ പിന്നാലെ പോകുന്ന ഈ ലോകത്ത്
ഭൗതികതയുടെ പിന്നാലെ പോകുന്ന ഈ ലോകത്ത്.